എന്നിട്ട് ഇങ്ങനെ മുറിക്കുക, എന്നിട്ടിതിങ്ങനെ മുറിക്കുക. അപ്പം അതെന്തായി? കുറച്ച് കട്ടിയായില്ലേ? ഇത് കട്ടിയായില്ലേ?
ഉള്ളിയായി.
നോക്കിയേക്കാ, ആയില്ലേ? ഇങ്ങനെ നുറുക്ക്, കളു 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 കഴിഞ്ഞ് കടിക്കണം. ഇല്ല കേട്ടോ, ഇങ്ങനെ നുറുക്കിയാലും കുഴപ്പമില്ല. ഞാൻ ഓർത്താറി
കുറേ ദിവസമായി ഇതുപോലെ രാത്രി ഒരു പരിപാടി നടന്നിട്ട്
നമ്മുടെ
എന്നെന്താ?
അല്ലേ?
ഇന്നോ
രാത്രിയിലെ കുക്കിങ് വളരെ കുറവാപ്പോൾ,
ആ ഈ പോയി പഠിക്ക് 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 പഠിക്ക്
ഒന്ന് മാറ്റി വെച്ചോളൂ.
എത്ര
പഠിക്ക് പഠിക്ക്.
മഴ കാരണം അതങ്ങനെ.
ദിവസമായി നമ്മൾ
മാറ്റി വെച്ചോളൂ.
എന്ത്
അമ്മേലെ പറഞ്ഞു.
ആ അമ്മയല്ലേ പറഞ്ഞു എത്ര വലുതാക്കല്ലേ?
ഇത്ര പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ
ആ
അമ്മയല്ലേ പറഞ്ഞു എത്ര വലുതാക്കാൻ.
അത് ഇത്ര അപ്പയ്ക്ക് ഇത്രയ്ക്ക് നിൽക്കിത് നുറുക്കാണ്ട് അത് മൂർച്ചയൊക്കെ ഞാൻ ഉണ്ടാക്കിത്തരാം.
കത്തി കത്തി ആ കത്തി ഇത് മൂർച്ചല്ലേ?
അതേ മൂർച്ചല്ലേ? അതിൻ്റെയൊക്കെ മൂർച്ച പോരല്ലോ.
ആര്
അപ്പോൾ ഇതാട്ടോ, നമ്മൾ കുറേ ദിവസം മുമ്പേ കുഴിമന്തിയുടെ റൈസ് വാങ്ങിയിട്ട് കുറച്ചെടുത്ത് നമ്മൾ ഉണ്ടാക്കി, ബാക്കിയുള്ളത് കുറച്ചുണ്ട് കേട്ടോ.
അതിൻ്റെ
വലിയ ചെമ്പ് കണ്ടിട്ട് വിചാരിക്കും നിങ്ങൾ വലിയ ചെമ്പിക്കുള്ളത് ഉണ്ടാവുമെന്ന്. വലിയ ചെമ്പിക്കുള്ളതൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഈ മക്കളെ കുറേ ദിവസമായി എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ, എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ ചോദിക്കുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും, എന്തെങ്കിലും അവർക്ക് കഴിക്കാൻ വേണത്രേ.
എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കഴിക്കാതിരിക്കും അവിടെ അങ്ങനെ
ചോറൊന്നല്ല അറിയണ്, ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുക്കാൻ.
ഒന്നും കഴിക്കില്ല അവിടെ അങ്ങനെ.
അപ്പം ഞാൻ ഇത് കുഴിമന്തി ഇത് ഉണ്ടാക്കി വെച്ചാൽ എല്ലാവർക്കും വേണം പറയും. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് മാത്രമുള്ളതേ ഉണ്ടാവുള്ളൂ കേട്ടോ.
എന്താണ്?
ചിക്കൻ കറി, കുഴിമന്തി, എന്താ വേണ്ടേ?
ഇത് ബിരിയാണി, കുഴിമന്തി,
ബിരിയാണി, എന്താ?
അനക്ക് ഹോംവർക്ക് തന്നിട്ടില്ലേ?
കുറുമന്തി.
ചെമ്പ് വലിപ്പം കണ്ടിട്ടേ ആരും അന്തം വിടണ്ട. മറ്റേ ഒന്നിൽ ചോറാണ്, ഒന്നിലാണ് പറഞ്ഞു വെച്ചാൽ മാവ് അരച്ച് വെച്ചൊക്കെയാണ്. അപ്പോൾ രണ്ടും ബിസിയാണ് അല്ലമ്മോ.
പാത്രങ്ങളും തിരക്കിലല്ലേ?
പാത്രങ്ങളും എന്താ നമ്മുടെ ബീൻസ്. ഓ, ആ കത്തി വേണം എനിക്ക് മാളകை. ബീൻസ് ഇതാ അമ്മ ഉള്ളി അരിയണു കണ്ടോ. ഇരിക്കട്ടെ കുറച്ചില്ലേ തോനെ. അങ്ങനെയെങ്കിലും കുട്ടികൾ പച്ചക്കറി തിന്നട്ടെ. എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ. എന്താ പഠിക്കുകയാണ്? എന്താ അമ്മൂ കാണിക്കുന്നത്? കത്തി മൂർച്ചല്ലാണ്ടോ?
ചിറ്റി എടുക്കണോ?
വേണ്ടേ?
കത്തിന് മേലെ ചടിക്കാൻ വേണമെങ്കിൽ ചിറ്റി തരാ.
കുട്ടികൾക്ക് കുറച്ച് ഇറച്ചി വാങ്ങിയിരുന്നേ ഉച്ചയ്ക്ക്. കുട്ടികൾക്കല്ല സുകന്യ വേണം പറഞ്ഞിട്ട് വാങ്ങിയതാട്ടാ. അപ്പോൾ അതുണ്ടിരിക്കണു. അപ്പോൾ വൈകുന്നേരം ഇപ്പോൾ അമ്മ ഒന്നല്ലെങ്കിൽ നെയ്ച്ചോറ് ഉണ്ടാക്കി തായോ, ഒരു മുന്നാഴി അരി നെയ്ച്ചോറിനുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇതുണ്ടിരിക്കണു. ഇതാണ് പറഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കുക. കുറേ ദിവസമായി ഉണ്ടാക്കി തരുമോ ഉണ്ടാക്കി തരുമോ ചോദിക്കണു. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് ഒരാൾ എന്താ കുട്ടി സോയാ സോസ് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ വാങ്ങിയിട്ട് വന്നേക്കണ എന്താണെന്നറിയോ?
എന്താണ്
എന്താ വാങ്ങി? ചില്ലി.
അച്ഛൻ്റെ അടുത്ത് ഗ്രീൻ ചില്ലിൻ്റെ സോസ് മേടിക്കാൻ പറഞ്ഞു.
ആര്?
അതും എന്ത് സോയാ സോസ് ടൊമാറ്റോ സോസ് മേടിക്കാൻ പറഞ്ഞു.
എല്ലാം കുത്തിക്കലക്കി ഒഴിക്കാണ്ട്.
രണ്ട് രണ്ട്
അത് നല്ലതാണേ.
ഞാൻ ആദ്യമായിട്ടാണ് അത് കാണുന്നത്. നമ്മുടെ ഇവിടെ വാങ്ങാറില്ല കേട്ടോ. ഉള്ള എന്തിനാ
ഞാനത് കണ്ടു, അപ്പം അതിൻ്റെ കൂടെ വാങ്ങിയതാണ്. ഏതായാലും സോസ് വാങ്ങല്ലേ, അപ്പം 2 3 ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു.
ചില്ലി സോസേ മൂന്നും പറഞ്ഞിട്ട് രണ്ടെണ്ണം ചില്ലി സോസ് വാങ്ങി.
ചില്ലി സോസ് നമ്മള്
അതൊക്കെ അത് വായിക്കാൻ കണ്ണ് കണ്ടേ. ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ
നിങ്ങളുടെ കണ്ണ്
കടയ്ക്ക്
രണ്ട് തരം പച്ച കളർ തോന്നി, ഒരു ലൈറ്റ് കളർ തോന്നി, ഒരു ഡാർക്ക് കളർ തോന്നി. അപ്പം ഒന്ന് സോയ ആയിരിക്കും, ഒന്ന് ചില്ലി
രണ്ട്
അത് പറഞ്ഞിട്ട്
ആയിരിക്കും പറഞ്ഞിട്ട് വാങ്ങിയതാ.
അത് അങ്ങനല്ല, രണ്ട് കുപ്പിയിലുള്ളതല്ലേ മേടിച്ചത്.
നിങ്ങളിനി അല്ല
നോക്കാം, ഇപ്പം നോക്കുമ്പോഴാണ് സോയ കറുപ്പ് കളറിലാണ് വരുന്നതെന്നുള്ള അറിയുന്നത്.
അല്ല ഇനിയില്ലേ, ഇനി പോകുമ്പോൾ കണ്ണടയൊക്കെ വെച്ചിട്ട് പോയാൽ മതി കേട്ടോ. കാരണം അത് പറഞ്ഞിട്ട് നിങ്ങൾ ഇനി വേറെ എന്തെങ്കിലും എടുത്തിട്ട് വന്നു കഴിഞ്ഞാലേ ലമ്മു
അതാ സൂപ്പർ മാർക്കറ്റിൽ പോകേണ്ട പറ്റിയതാ. പലചരക്കടയിലാണെങ്കിൽ പറ്റില്ല.
അല്ല പറയുക, ഇനി പോകുമ്പോൾ കണ്ണട വെച്ചിട്ട് പോയിക്കോളി. തുണിക്കടയ്ക്കൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ചും വെച്ചിട്ട് പോയിക്കോളി.
എന്ത്
തുണിക്കടയിൽ പോകുമ്പോഴൊന്നും എഴുതിയത് വായിക്കാനൊക്കെ കുഴപ്പമുള്ളൂ, അല്ലാണ്ട് ആളെ തിരിച്ചറിയാത്ത കുഴപ്പമൊന്നുമില്ല. എന്താ പുള്ളിക്ക് അവിടേക്കാ കയറിപ്പോണ്.
അതിനെ കേറുന്നു, മരം കയറി നമ്മ.
ആ ഏത് പല്ല പോയി?
മരം കീറി പല്ലില്ലാത്ത മുത്തപ്പായാണല്ലോ.
മുന്നിൽ പല്ല് പോയി എവിടെ? അതിനിപ്പോൾ അങ്ങനെ കാണിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാ പല്ലും പോയതല്ലേ.
അതല്ല രസം. നാളെ ഉച്ചവരെ ഉള്ളൂ സ്കൂള്. ഇന്ന് മുതലേ പറയാൻ തുടങ്ങി, ഞാൻ നാളെ പോവില്ല, ഞാൻ നാളെ പോവില്ല.
ആർക്ക്? ഇവർക്കൊക്കെ വൈകുന്നേരം വരണം.
ആ അതല്ല രസം, നാളെ പോവില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നാളെ അങ്ങോട്ട് ബേൻ രാവിലെ അങ്ങോട്ട് നീച്ച് കഴിഞ്ഞ് ഇപ്പം തന്നെ അവൻ അനുമതി വാങ്ങിയില്ലേ. നീ രാവിലെ ഞാൻ പോവില്ല പഞ്ഞില്ലേ, ഞാൻ പോവില്ല
അതാ
പോവില്ല പറഞ്ഞില്ല പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
പഞ്ഞില്ലേ പറഞ്ഞിട്ട്
അതോ അപ്പളേ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നാളെ വിളിച്ചിട്ട് കാര്യമില്ല അവനെ.
വേണ്ട, ഞാൻ നാളെ പോവില്ല കേട്ടോ.
നീ നാളെ പോവും കേട്ടോ, കാണാം.
പോവോ? പോവില്ല, പോവാതിരിക്കില്ല, പോവില്ല, പോവും, എന്തെങ്കിലുമൊക്കെ ചെയ്യും നീ.
പോയില്ലെങ്കിൽ നിന്നെ ടീച്ചർ ഇവിടെ വന്നിട്ട് തന്നെ കൊണ്ടുപോകും.
അതെ, ടീച്ചറെ വിളിക്കട്ടോ.
ഈ ക്യാരറ്റും കൂടി നുറുക്കിക്കാ.
എന്നാ ടീച്ചർക്ക് ഷാനറിയോ?
സ്ഥലമൊക്കെ
സ്ഥലം അറിയാ
ടീച്ചർക്ക് ശല അറിയോ?
അറിയാം ടീച്ചർക്ക്.
ഇല്ലല്ലോ.
ടീച്ചർക്ക്? സ്ഥലം അറിയാ? എന്റെ ടീച്ചറിന്റെ വീട് ഇവിടെ അടുത്താണ്.
നിന്റെ ടീച്ചർ ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടേ.
നല്ല കഴുകിക്കോട്ടോ കുഞ്ഞുണ്ണിയെ.
എല്ലാം കഴുകിയിട്ട്
തൊലി കളഞ്ഞു കൊടുക്ക്.
തളച്ചൂലേ അരി അരി.
എന്താ തളച്ച് അരി കുഞ്ഞുണ്ണിയെ ചെറുതാക്കി ചെറുതാക്കി കൊടുത്തോട്ടോ, അവൻ്റെ പല്ലല്ലെങ്കിൽ ചൂഷിച്ച പല്ല്.
ഞാൻ ഏട്ടൻ കിച്ചുവിനെയും കൊണ്ട് പല്ലാശുപത്രി പോയേക്കായിരുന്നു കേട്ടോ. കിച്ചുവിൻ്റെ പല്ലില്ലേ, ഫുൾ പല്ല് കേടാണ് പറഞ്ഞ പോലെ.
ഐ പിയ പിയ പിയ
ഏട്ടനെ കിച്ചുവിൻ്റെ പല്ലും കൊണ്ട് പോയിക്കായിരുന്നു.
പല്ലും കൊണ്ടോ?
ആ കിച്ചുവിന് കുറേ ദിവസമായിട്ട് പല്ല് വേദന.
ഏ
ഒരു പല്ലിൽ ചെറിയൊരു പോടുണ്ട്.
മരുന്നവിടെ കൊണ്ടാക്കി, മരുന്നവിടെ കൊണ്ടാക്കി,
ഇപ്പം തന്നെ പോയി നോക്കിയിട്ടില്ലെങ്കിൽ ശരിയല്ല.
കുഞ്ഞ മരുന്ന് കൊണ്ടാക്കിയത്.
ചെറുപ്പത്തിൽ ഇവരുടെ പല്ലിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പം അവർക്കില്ലേ, അവർ സ്വന്തമായിട്ട് പല്ല് തേക്കാൻ തുടങ്ങിയപ്പോൾ ഈ മുട്ടായിയൊക്കെ തിന്നിട്ടാണ് ഇങ്ങനെ എത്ര വേഗം പല്ല് കേട് വരുന്നത്. രണ്ടു നേരം പല്ല് തേക്കാൻ പറഞ്ഞാൽ കേക്കില്ലേ
ഇത് ഇത് എന്താ, ഇത് കുഞ്ഞിന്റെ അടുത്ത് കൊടുക്ക്, കുഞ്ഞിന്റെ അടുത്ത് കൊടുക്ക്.
ലേട്ടാ? എന്തൊരു മടിയാ ചേട്ടാ
കുഞ്ഞുണ്ണിയെ പോലെ തന്നെ അല്ല കുഞ്ഞുണ്ണിയെ?
കുഞ്ഞുണ്ണി.
ഏയ് നോക്കൂ.
എവിടേക്കാ പോണ്?
അതാ
എന്താണ് കുട്ടികൾ പറഞ്ഞത് കേൾക്കാത്തത് പറഞ്ഞിട്ടാ? എനിക്കത് കുഞ്ഞുണ്ണി വേണ്ട, വീഴും, വീണ കരയേണ്ടി വരും.
എന്താ കുഞ്ഞുണ്ണി കാണിക്കുന്നത്? അമ്മോ അമ്മ എന്താ ചെയ്യണ്?
വെളുത്തുള്ളി നേരേക്ക
എത്രണ്ണമാ?
വെളുത്തുള്ളി നേരാക്കാൻ
ഒരു അഞ്ചാറെണ്ണം അടുക്ക്.
എവിടെ നിന്നിട്ട്? എന്ത് ഏത് കുഞ്ഞാ? അതെന്ത് മരുന്നാന്നറിയില്ല കേട്ടോ. ആര് മരുന്നാന്നറിയോ? എൻ്റെ എന്തിനു കൊണ്ട് മരുന്നാ? ഡോൾസിൻ്റെ? എന്ത് ഡോൾസ്? എന്താ പത് കഥ? എന്താ പത് കഥ?
പോരട്ടോ. എന്താലേ
എന്താലേ എന്താലേന്ന്
ഈ മക്കളെ ഇതാണ്ടോ, വല്ലാണ്ട് വെന്ത് പോകാൻ പാടില്ല കേട്ടോ. പാകത്തിന് വേവാൻ വേണ്ടുള്ളൂ. ലേ പൊന്നോ ലബൂബു
എന്താ വീഡിയോയിൽ കണ്ടല്ലേ വെളുത്തുള്ളി വൃത്തിയാവണില്ലേ?
ഞാനൊക്കെ ഇതാണ്ടോ
ആയോ?
കുറച്ച് നീ ഇത് ഊറ്റിയിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടി, ചൂടുവെള്ളം പച്ചവെള്ളം കൂടി വെച്ചാൽ വേഗം തണുത്ത് കിട്ടും കേട്ടോ. എന്നിട്ട് ഊറ്റിയാ. ഓ ലബൂബു പറഞ്ഞെന്താ?
1500 രൂപ കൊടുത്തിട്ട് മേടിക്കില്ലേ?
എന്താ അത്? അത് പ്രേതല്ലേ?
എന്താ സാധനം?
അത് കഴിഞ്ഞ മാസം വൈറലായ ഒരു പാവ.
പൊമ്മ.
പൊക്ക പൊക്ക.
പൊന്നാരി, ഇത് ഭൂ ചൂടാണ്. കുട്ടി അങ്ങോട്ട് വിട്ടിക്ക്,
കാര്യങ്ങൾ മാത്രം.
വിട്ടിക്കണം, അടി കിട്ടും. എന്തല്ലാണ്ട്.
അമ്മോ നമുക്കെന്നോട് ദേഷ്യ.
അമ്മൂന് ദേഷ്യ, അമ്മൂന് ദേഷ്യാണ്.
കുട്ടികളോട് ദേഷ്യം എനിക്കില്ലേ?
അമ്മൂനോട് എങ്ങനെ ദേഷ്യമില്ല? അമ്മൂനെ എങ്ങനെ ദേഷ്യമില്ലാണ്ടിരിക്കുക? വെളുത്തുള്ളിയൊക്കെ നേരാക്കാൻ കൊടുത്തിട്ട്
അതല്ലേട്ടാ, എനിക്ക് കുട്ടികളോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാലേ എനിക്ക് ഭയങ്കര വിഷമാവുള്ളൂ.
പിന്നെന്താ അതിനിപ്പോൾ ആരാ കുട്ടികളോട് ദേഷ്യപ്പെട്ടു?
എനിക്ക് ഞാൻ അമ്മു ഒച്ചിട്ട് സംസാരിക്കണേന് ചീത്ത പറഞ്ഞ കുറച്ചു നേരം അമ്മ മിണ്ടാതിരുന്നൊക്കെ ഇടങ്ങാറാവുള്ളൂ.
ഏ
എന്ത്
ഇൻസ്റ്റയിലോ?
ക്യാപ്സിക്കം? എന്താ കേട്ടോ ഒരു ക്യാപ്സിക്കം മാത്രമായിട്ടൊന്ന് പൈസ കൂടുതലായിരുന്നതിന്?
എന്നോടെന്താ പറഞ്ഞു? ഒന്നെന്നല്ലേ പറഞ്ഞത്?
എൻ്റെ അമ്മോ,
ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണക്കിൽ ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഒന്ന്.
ഒന്ന് പറഞ്ഞ ഒന്നതിന്റെ അപ്പുറമില്ല.
ഞാൻ ഒന്നെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളിനി ഇഷ്ടം തോന്നിയിട്ട്
1 കിലോ എന്നിട്ടേ ഉദ്ദേശിച്ചോ?
നിങ്ങളുടെ കയ്യിൽ എത്ര പൈസ എനിക്കറിയില്ലല്ലോ.
അത് എത്ര പൈസ ഉണ്ടോയെന്നുള്ളതല്ല, ഒരു സാധനം വാങ്ങാൻ പോകുമ്പോൾ അത് എത്ര വേണ്ടെന്ന് പറയുക. അപ്പോൾ പൈസയിലും അതിനനുസരിച്ച് വാങ്ങല്ലേ. ഒന്ന് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇതെന്താ ഒന്ന് ചോദിക്കരുത്. ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന്,
ഉണ്ടെങ്കിൽ കൂടുതൽ. സോറി,
അതാണ് അതിൻ്റെ പതിവ്.
അല്ല പൈസ
അങ്ങനെയൊക്കെ ഒരു പതിവുണ്ട്.
മതിയടി.
ആ മടൽ കൊടാലി വേണം, കൊടാലി വേണോ?
എടുത്ത മുട്ടി. മുട്ട വേണം. മുട്ടല്ലെങ്കിൽ പിന്നെ എന്താ?
മുട്ട വേണമെന്നല്ലേ, കോടാലി വേണമെന്ന് മുട്ട പൊട്ടിക്കാനേ
അപ്പൊ അച്ഛാ ഇത് മൊത്തം പൊട്ടില്ലേ?
ക്യാപ്
കൊണ്ടുപോണേ.
മൊത്തം പൊട്ടൂലേ?
ഞാൻ വെറുതെ പറഞ്ഞ അമ്മ.
എൻ്റെ കുട്ടീനെ നിങ്ങൾ കളിയാക്കണ്ടല്ലേ? സോനിയെ കുറച്ച് കുരുമുളക് എടുത്തിട്ടില്ലേ
എല്ലാരും കുരുമുളക് പൊടിച്ചത് കഴിഞ്ഞോ?
പൊടിച്ചത് കഴിഞ്ഞു.
ഈ ക്യാപ്സിക്കം കാണുന്നുണ്ട് കാലത്രേ.
നമ്മളിപ്പോൾ കുറച്ചായിട്ടേ ഉള്ളൂ.
ഞാൻ കാണാൻ കുറച്ചായിട്ടുള്ളൂ കേട്ടോ.
നമ്മൾ കാണാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ കേട്ടോ.
ഞാൻ എന്നിട്ട് ഒരാളോട് ചോദിച്ചു, ഇതെന്ത് മുളക്, അത് കൊണ്ടാട്ട മുളകാണോ ചോദിച്ചു ഒരു പ്രാവശ്യം.
ഞാൻ കൊണ്ടാട്ടമുളകോ?
ഞാൻ ഇത് കഴിച്ചിട്ടുണ്ട്.
ആ അല്ലാണ്ട് ഇത്ര വലിയ മുളക് നമ്മൾ സാധാരണ ഇങ്ങനെ വലിയ മുളക് കൊണ്ടാട്ടത്തിനല്ലേ എടുക്കുക.
എന്താണെന്നറിയോ? നീളം മുളക് അല്ലേ?
ആ അപ്പോൾ ഇത് കൊണ്ടാട്ട മുളകൊന്നും ഇല്ലാണ്ട് അയാൾ എൻ്റെ മോദിക്ക് നോക്കും. ഞാൻ വലിയ എന്തോ തെറ്റ് ചെയ്ത മാതിരി ഒക്കെ അറിയാണ്ടല്ലേ.
അതേപോലെ നമ്മുടെ ഇവിടെ മുള്ളങ്കിയില്ലേ, മുള്ളങ്കി പറഞ്ഞ സാധനം നമ്മളെപ്പോഴും വാങ്ങാത്തൊരു സാധനമാണ് അല്ലേ? മുള്ളങ്കി അതും എന്താ കാണുമ്പോഴേ ആൾക്കാർ
അത് ഞാൻ ഒരു പ്രാവശ്യം വാങ്ങിക്കൊണ്ടുവന്നു,
എന്നിട്ടത് സാമ്പാറിലിട്ടാൽ സാമ്പാർ കേട് വരുമോ പറഞ്ഞിട്ട് അങ്ങനെ കളയുകയും ചെയ്തു. അതും വേണ്ടേ പറയുക ഇല്ലമ്മോ.
കളയുകയും ചെയ്തു. അത് നല്ല സാധനമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന ഒരു പ്രാവശ്യം കണ്ടപ്പോൾ.
ആ അത് എനിക്ക് സാധനം മനസ്സിലുണ്ട്. ഇതിന്റെ പേരെന്താ? അച്ഛന് കൊറേ ആലോചിച്ച് പച്ചക്കറി കടയിൽ പോയിട്ട് എന്താ വിട്ട് ഞാൻ എല്ലാത്തിനും കണ്ടിട്ട് എല്ലാ പച്ചക്കറിയും അവിടെ പോയിട്ട് ഈ സാധനം ഇതെന്താ
നമ്മുടെ ഇതിനിവിടെ
ഇതൊന്നും ഇവിടെ കാണാത്ത സാധനങ്ങൾ, ഇതൊക്കെ എപ്പോഴെങ്കിലും കിട്ടുന്നതല്ലേ.
ഇതെന്താ എന്നിട്ട് അച്ഛൻ എന്നിട്ട് അത് മേടിച്ചോണ്ട് വരുന്നു.
നമ്മുടെ അവിടെ ഈ വലിയ ഉള്ളി, ചെറുള്ളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇതൊക്കെ അല്ലാണ്ട് എന്താ ഉള്ളത്?
ഉള്ളിയും കുക്കുമ്പറും മേടിക്കാൻ വേണ്ടി പോയതാ.
അതേപോലെ എന്താ നമ്മൾ ചെറുപ്പത്തിൽ വെച്ചിരുന്ന കറികളൊന്നും അല്ല ഇപ്പോൾ വെക്കുന്നത്. ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ കറികൾ വ്യത്യാസം വരാൻ തുടങ്ങി അല്ലേ? മുരിങ്ങ കൂട്ടാനൊക്കെ വെക്കുമ്പോൾ നല്ല പരിപ്പൊക്കെ ഇട്ട് അവിടെ അല്ലേടി മിക്സിയിൽ പൊടിക്ക്. ആ മിക്സിയുടെ ജാറ്
എവിടെയെങ്കിലും പൊടിച്ചാ മതിയാമ.
ആ എവിടെയെങ്കിലും പൊടിച്ച സുകന്യ. ഇനിയിപ്പോൾ ഈ അതിന് വേണ്ടി
അല്ല, മിക്സിയിൽ പൊടിച്ചാലാണ് അത് നേരെ പൊടിയുള്ളൂ. മറ്റോടെ ചതഞ്ഞ പോലെ കിടക്കുകയാണേ.
ആ മിക്സിയിൽ പൊടിയാനാ ചെറുത് ഒരു സ്പൂണിനോട് പൊടിയപ്പോൾ.
ഓ അത് കുറച്ച് പൊടിച്ച് വെച്ചോ, മീനൊക്കെ വാങ്ങുമ്പോൾ വേണ്ടേ?
നമ്മൾ കണ്ട മിക്സി പഠിക്കാട്ടാ.
ഓ വാങ്ങേ സുകന്യ, ചെറിയൊരു ടേബിൾ ടോപ്പ് അല്ല ടേബിൾ ടോപ്പ് ചെറിയൊരു മിക്സി കണ്ടുപിടിച്ച് ചെറുക്കപ്പെടുന്നത്.
സൂപ്പർ സാധനം എടുത്തേ വാ.
എത്ര രൂപയുടെ?
അതുവരെ 400 ഉള്ളൂ.
623 രൂപ.
അതൊന്നും ഓടില്ല സുകന്യ, 620 അത്രേ ഉള്ളൂ.
ആ
അതൊക്കെ കുറച്ച് നമ്മൾ നിൽക്കും. ഇവിടെ 2000-ന് 3000-ന് ഓടിയത് വാങ്ങിയത് കൂടി ഓടില്ല.
അത്ര ഉള്ളൂ.
വാട്സ് കുറവ്, അതൊക്കെ പവർ കുറവുള്ളതാണ്. അത് കുറച്ച് നമ്മൾ കേട് വരിക, അതൊന്നും വലിയ ലൈഫ് കിട്ടില്ല. വെറുതെ തമാശയ്ക്ക് വാങ്ങി വയ്ക്കാന്നല്ലാതെ.
എനിക്കിതിനെപ്പറ്റി അറിയില്ല. എന്താ അല്ലേ?
ഒരു കൊല്ലം കൂടി ഓടില്ല എന്നും ഇത് പറയാൻ പറ്റില്ല.
ആ
ഒരു കൊല്ലം ഓടില്ല എന്ന് പറയാൻ പറ്റില്ല, ഓരോ ഉപയോഗത്തിനനുസരിച്ചാണ് ഓട്ടമൊക്കെ.
പൊന്നിച്ച് വടിയും കൊണ്ട് എന്നെ തള്ളുന്നു.
വടിയും കൊണ്ടോ പൊന്നൂസിൻ്റെ ചന്തിനെ തല്ലി പൊളിക്കും പറഞ്ഞു പറ.
എന്നിട്ട് ഞാനല്ലേ
ആ പറ.
അങ്ങനെയോ
എന്താ പയ്യെ
ആ എന്താളിയോ പറയുന്നങ്ങള്
പയ്യേ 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 നമ്മുടെ കുട്ടി പറയേ
എന്താ അറിയില്ല, എന്താ അറിയില്ല പറ.
എന്താ നോക്കണ്?
പറയേ പറയേ നമ്മുടെ കുട്ടി എന്താ പറ.
അച്ചമ്മക്കില്ലേ ഞാൻ വാടിയെടുക്ക.
ആ
ആ
പിന്നെ പൊന്നിച്ച് വാങ്ങിച്ചിട്ട് എന്നെയും കുഞ്ഞാട്ടനെ അടിക്ക.
ആ അത് ശരി.
പൊന്നൂൻ്റെ അടുത്ത് ഞാൻ വന്നു കഴിഞ്ഞാലേ പൊന്നൂൻ്റെ ചന്തിനെ പൊളിക്കും പറഞ്ഞു പറ.
അമ്മ ചേച്ചി വരുന്നുണ്ട് പറയട്ടോ.
എന്താ പരാതിൻ്റെ അപ്പോ? ഞാനിപ്പോ ആരാ?
ആരാ
ആരാ
ഞാനാരാ?
ഞാനാരുമല്ല,
ഞാനാരാന്ന് എനിക്കറിയില്ലെങ്കിൽ അങ്ങനെ ഇതല്ലേ, താനാരാന്ന് തനിക്കറിയില്ലെങ്കിൽ പറഞ്ഞ് ഞാനാരാന്ന് എനിക്കറിയില്ലെങ്കിൽ പറഞ്ഞിട്ട് ഉണ്ടാക്കിയത്.
ഞാനാരുമല്ല. ഞാൻ ആരാടി ഇവിടുത്തെ? ഞാൻ ആരാടി ഇവിടുത്തേന്ന്? ഞാൻ ഇവിടുത്തെ മൂത്ത മരുമകള്. എൻ്റെ അമ്മ രണ്ട്
മരുമകള്?
ഇതാക്കണ വൃത്തിയാക്കണുണ്ടോ?
പെണ്ണുങ്ങളുണ്ട് ഇവിടെ. അതന്നെ രണ്ട് പെണ്ണുങ്ങളുണ്ട്. ഇവിടെ വൃത്തിയാക്കാന്ന് പറയുന്നത് ഭയങ്കര മടിയുള്ള സാധനമാണ്.
അത് വന്ന് എത്തിയൊക്കെ ഉണ്ട് ഒരാൾ വന്നിട്ട്.
കണ്ടോ, അതന്നെ പറയണേ.
അത് കറക്റ്റ് സമയത്ത് അച്ചു വന്നു അത് കേൾക്കാൻ വേണ്ടിയിട്ട്. അതാ പോയി അവള്.
അവള് പോയി.
ഞാനാണോ?
ഇവിടെ ഈ വൃത്തിയാക്കണ്ടേ അമ്മോ? ഇതൊന്നും അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇതിൻ്റെ ഉള്ളി മുളക് മാത്രം മാറ്റിയിട്ട് അങ്ങോട്ട് വെക്കുമാറ്.
സെപ്റ്റംബർ 14-ാം തീയതി വെച്ച് മറ്റന്നല്ല, അതിന്റെ പിറ്റേന്ന്
തിങ്കളാഴ്ച
ഞായറാഴ്ച.
കേട്ടോ വെളുത്തുള്ളിയാണേ ചതയ്ക്കണം വിചാരിച്ചു. ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു
മേമയ്ക്ക് മലമ്പുഴ പോലും പോകാൻ പറ്റില്ല.
എന്തേ?
മലമ്പുഴ പണി നടക്കില്ല.
ആ മേമ മലമ്പുഴക്കൊന്നും പോയില്ല.
ഗുരുവായൂർക്കണ്ട് പോയിക്കോ.
മേമൊക്കെ വിദേശത്തേക്കാ പോവൂ.
ലുലു മാളിക്കായിരിക്കും. ലുലു മാളിക്ക്
വിദേശത്തോ?
മേമ ലുലു മാളിക്ക്
മേമയ്ക്ക് എവിടേക്ക് പോണ്ട. മേമ
എന്താ
പൊന്നിനെ കൂട്ടി ലുലുമാളിക്ക് പോകേണ്ട ആവശ്യമില്ല.
അല്ലേ മേമേ? അല്ലേ?
പൊന്നിനെ കൂട്ടി ലുലുമാളിക്ക് പോകണ്ട.
ഒരു പ്രാവശ്യം പോയതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ലല്ലോ. ഇതാ നമ്മളിതാ വെളുത്തുള്ളി പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് കേട്ടോ. പിന്നെ ഇതാ ക്യാപ്സിക്കം, ക്യാരറ്റ്, ഇതും കൂടി വേണ്ടതായിരുന്നു അല്ലേ?
എന്ത്
എന്താ പറയുക, പട്ടാണിക്കടല
അത് കുറച്ച് കൂടിപ്പോയോ?
വേണേ കുറച്ച്.
ഇഷ്ടംമാരുണ്ടല്ലോ.
കുറച്ച് വേണ്ടേ ഇവിടെ?
പിന്നെ നമ്മൾ മാത്രമേ ഉള്ളൂ.
അത് കൂടിപ്പോയെന്നല്ലേ ചോദിച്ച്. ബീൻസ് കൂടിപ്പോയോ എന്ന്.
ബീൻസോ? ആ അതൊന്നും ഇതാ ഉള്ളി ഇട്ടോ, ഉള്ളി
കാപ്സിക്കം ഒരു 5-6 വേണ്ടായിരുന്നു ശരിക്കും
ഏട്ടാ ഏട്ടാ ഉള്ളി കുറച്ച് മതിയായിരുന്നു കേട്ടോ.
അല്ലേ? അതുപോലെ നിറയണില്ല.
1.5 പുള്ളി ഉള്ളി എടുത്തു. നമുക്ക് കുറച്ച് ചോറുണ്ടല്ലോ, പിന്നെ കുട്ടികൾക്ക് വേണമല്ലോ.
ഞാൻ ചോറിനില്ല കേട്ടോ, എനിക്ക് തന്നെ വേണേ.
നിങ്ങൾ ചോറിനുണ്ട, എനിക്കില്ലെങ്കിൽ ഏട്ടന് ഞാൻ തരും പോരെ.
എനിക്ക് വേണ്ടേ, ഞാൻ വെറുതെ പറഞ്ഞതാ.
എൻ്റെ ഏട്ടന് കൊടുക്കാണ്ട് ഞാൻ കഴിക്കുമോ ഇല്ലമ്മോ?
അതെ അതെ
എന്താണ്?
അച്ഛന് കൊടുക്കാണ്ട് കഴിക്കുമോ നമ്മൾ?
അതെ
അച്ഛനല്ലേ ഞങ്ങളുടെ സ്വത്ത്.
അതെ അതെ.
അതെ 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 അതെ.
അച്ഛല്ലെങ്കിൽ ഞങ്ങൾക്ക് ആരാ ഉള്ളത്?
ആ എന്തടി
ഏട്ടാ പോരെ സൂചിപ്പിച്ചത്?
എന്താ? ഓ മതി. അമ്മ അപ്പുറത്ത് പോയിരുന്നു.
സുകന്യെ എന്താ പോരെ സൂചിപ്പിച്ചത്?
അമ്മന് തണുക്കുണ്ടോ?
ഇനി സൂചിപ്പിക്കണോ?
വേണ്ട വേണ്ട, മതി മതി. ഇതെന്താ കടന്ന് ഊഞ്ഞാലാടുന്ന ഈ സാധനം? കുറച്ച് നേരെ വെക്കത്.
കയ്യ് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരം ചെയ്യും കൊണ്ടേ കയ്യിനൊക്കെ തയമ്പ് വന്നു.
മേമാണ് തിളച്ച് വെള്ളം എടുത്തിട്ട് എന്താ ബക്കറ്റിക്ക് ഒഴിക്കുമ്പോ തിളച്ച് വെള്ളം എടുത്തിട്ട് പാത്രം ഇങ്ങനെ എനിക്ക് തണുപ്പ് ചൂടെടുക്കും. ഞാൻ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുക്കില്ല,
മേമയ്ക്കന്ന് വിഷയമില്ല,
തുണിയൊന്നും എടുക്കില്ല.
അതാണ് അമ്മുട്ടി സ്ഥിരം അടുക്കളയിൽ ചെയ്യുമ്പോൾ അതൊക്കെ നമുക്കൊരു. പക്ഷെ സുകന്യ വെള്ളമൊക്കെ എടുക്കും. അവൾ എന്ത് പണിയെടുത്താലും അവൾ കൈ പൊള്ളിക്കും. അവൾ അടയാളം വരുത്താണ്ട് അവൾ ഇരിക്കില്ല.
അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പം എന്തിനാ വെള്ളം എടുക്കും?
അതേപോലെ തന്നെയാണ് അമ്മയും. എന്തൊരു ചെറിയൊരു കാര്യം ചെയ്തോ അന്ന് അമ്മ പൊള്ളിച്ചിട്ടുണ്ടാവും. എന്താണെന്നറിയില്ല.
ഒക്കെ തിരക്ക് കൂടിയിട്ടാ, വേറെ ഒന്നും അറിയണ്ടല്ല. ജഗ പുകയാക്കിട്ടാ, തിരക്ക് കൂടിയിട്ടാണ്.
ആ എന്താ പൊള്ളിക്ക് അമ്മ ഒരു കൂട്ടാൻ വെക്കച്ചപ്പോൾ അമ്മയുടെ കയ്യോ കാലോ അമ്മ പൊള്ളിച്ചിട്ടുണ്ടാവും.
ഈ കാണിച്ച മാതിരി ഇപ്പോൾ തിരക്കൂട്ടിയിട്ട് കാണിക്കും അതന്നെ.
നമ്മൾ ഇവിടെ
എന്ത്
ഈ ഇപ്പോൾ കാണിച്ച മാതിരി തിരക്കൂട്ടിയിട്ട് അവരും കാണിക്കണ്ടാവും അതന്നെ.
എപ്പോഴെങ്കിലും ഞാൻ എന്നിട്ട് പറയും കൈ പൊള്ളി കൈ പൊള്ളി പറയുമ്പോൾ ഞാൻ പറയും അടുക്കളയിൽ ഞാനത് എനിക്ക് എപ്പോഴാണ് നിങ്ങളുടെ കൈ പൊള്ളിന്ന് എനിക്ക് തന്നെ അറിയില്ല.
അപ്പൊ അവിടെ നിലത്തിറക്കാം.
അറിയാം ഒന്നുമില്ലെങ്കിൽ ഒരു പപ്പടം കാച്ചിട്ടായിരിക്കും, ഇല്ലെങ്കിൽ പാല് തിളപ്പിച്ചിട്ടാ, ഇല്ലെങ്കിൽ ചായ തിള, എങ്ങനെയായാലും നമ്മുടെ ഇന്നലെ ഇവിടെ പൊള്ളിക്കുന്നത്.
അല്ല ആശമന്റെ
അതാ ഞാൻ പറയുന്നത്. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഞാനിപ്പോൾ അടുക്കളയിൽ നിന്ന് പോയിട്ടുള്ളൂ, അപ്പയ്ക്ക് എവിടെ വിളി പൊള്ളിച്ചെന്ന്. എന്നിട്ട് പൊള്ളിക്കൽ കഴിഞ്ഞിട്ടുണ്ടാവും. എൻ്റെ കയ്യൊന്നും അങ്ങനെ പൊള്ളില്ല കേട്ടോ. പൊള്ളിക്കഴിഞ്ഞാൽ പറയും എൻ്റെ അമ്മ പറയും ഭാഗ്യം ഉണ്ടാവില്ല എന്ന്. അതൊക്കെ വെറുതെ അറിയാണ് കേട്ടോ. ഭാഗ്യമൊക്കെ എവിടേക്കാണ് പോണത്?
മറ്റേ ഉപ്പുണ്ട്.
നമ്മളെ മറ്റേ സാധനമില്ലേ, എന്താ പറയാ, അലുവ എന്താ കറ്റാർവാഴ.
ഭഗവത് സേവേ കറ്റാർവാഴേ. ആ
കറ്റാർവാഴയിലെ പൂവ് വരുന്നത് ബാക്കിയുള്ള സമയത്താണ് അത്. ആ അത് അത് സംഭവം അങ്ങനെ ഒരു സംഭവം ഉണ്ട്. നമ്മളാദ്യമായിട്ട് അറിയുന്നത്. പൂവേ നമ്മളാദ്യമായിട്ടാണ് കാണുന്നത്.
ചട്ടിയും പാത്രമൊക്കെ പൊട്ടി പൊട്ടി വരുന്ന പോലെ ഉണ്ട്. സോനിയെ
ഇതെന്താ ചട്ടി ഇങ്ങനെ കിടന്ന് കളിക്കുന്നത്?
അതെന്താ ഇതിൻ്റെ എന്താ ഇതവിടെ ഒരു മുഴല്ലേ?
ആ കല്ല് കുറച്ചും കൂടി ഫ്രണ്ടിക്ക് വന്നിട്ട്
ആ ഫ്രണ്ടിക്ക് വന്നു. സുകന്യക്ക് ഇതിന് അടുപ്പ് വേണ്ട അത്രേ. സുകന്യ ഓൺലി ഗ്യാസ് അത്ര വേണ്ടുള്ളൂ.
എന്നാലും ഷോക്ക് വേണ്ടേ അടുപ്പ്?
എന്തിനാ ഷോയ്ക്ക്?
ഷോക്കി അടുപ്പോ? ഷോക്കി ഗ്യാസാ വേണ്ട.
നോട്ടെ, വെള്ളോ ചോറ് ചോറ് തന്നെ
ഇതിന് മറ്റേ മറ്റേ സാധനം വെക്കാൻ വെക്ക്.
നാട്ടിലൊക്കെ
മറ്റേ ചെറിയ അന്ന് വാങ്ങിയ അടുപ്പില്ലേ, കുത്തിപ്പൊളിച്ച് അത് വെച്ചല്ലേ അടിപൊളിയായിട്ട് കത്തും.
അതോ
പിന്നെന്താണ്, സുഖമായിട്ട് ഉപയോഗിക്കാം.
ഇതാട്ടോ.
ഇതുണ്ട് നേരെ ഇതിനേക്കാളും നന്നായിട്ട് കത്തത്. പിന്നെന്താ സുകന്യ?
ചിലവർക്ക് അടുപ്പ് ഇഷ്ടമുണ്ടായില്ല കേട്ടോ, ചിലവർക്ക് അടുപ്പ് ഇഷ്ടം.
പിടുക്കാൻ എവിടേക്കാ പിടുക്കാൻ പോണ്?
ഇനി നമ്മളിതിക്ക് ഈ ചോറില്ലേ,
വേണ്ട.
അവനെ ഒരു ദിവസം 10 തവണ വിളിക്കണം പൊന്നോനെ.
ഈ ഫ്രൈഡ് റൈസ് ആദ്യമായിട്ട് കഴിക്കുന്ന എവിടുന്നാന്നറിയോ?
ആ
ഇത് ഫ്രൈഡ് റൈസ് മറക്കാൻ പറ്റാത്തൊരു അനുഭവം കേട്ടോ.
ഇത് എന്താണെന്നറിയോ, ഞാനിപ്പോൾ ഇവിടുന്ന് എടുത്ത്
ആ ഫസ്റ്റ് കിച്ചുവിൻ്റെ പ്രസവം കഴിഞ്ഞ് കിച്ചുവിനെ കൊണ്ടുവന്ന് കാണിച്ചു തന്ന്.
ആശുപത്രിയിൽ നിന്നല്ലേ
അപ്പോൾ അത്ര നേരം 3 മണിയായിട്ടായിരുന്നു. അത്ര നേരം ഇങ്ങനെ ടെൻഷൻ ഇരിക്കുകയല്ലേ. അപ്പോൾ കാണിച്ചു തന്ന് എന്നിട്ട് അങ്ങനെ അങ്ങനെ പോയിട്ട് കഴിച്ചാണ് ആദ്യമായിട്ട്. അവിടെ പോയി നോക്കുമ്പോൾ ചോറ് ഒന്നും ഒരു സാധനമില്ല, ആകെ ഉള്ള ഇതാണ്.
ഇതാട്ടോ.
അങ്ങനെ പോയിട്ട് സമാധാനത്തിൽ പോയിട്ട് കഴിച്ച സാധനമാണിത്.
ആണോ?
ആ
ഇതെന്താണ്?
അതെന്താണ്?
Soya
Soya sauce.
Soya.
sauce, soya, മറ്റേത് ടൊമാറ്റോ, കുരുമുളക്, ചില്ലി.
Soya sauce, ഇതാ
അമ്മ ഇല്ലേ? അമ്മ അല്ലല്ലേ അമ്മ.
കുരുമുളക് കേട്ടോ, കുരുമുളക് പൊടി.
അവന്റെ അവിടെ
ഇത് വേണമെങ്കിൽ ഇത് കുട്ടികൾ ഇതാ
ഇതിലേക്ക് ചിക്കനൊന്നും ഇല്ലേ?
മുട്ടടും
ചിക്കൻ കൂട്ടിയിട്ട് തിന്നുമ്പോഴാ എന്താ അച്ഛൻ പറയുന്നു?
ചിക്കൻ ഇതിൽ ചിക്കൻ മിക്സ് ചെയ്യാമോ?
മിക്സ് ചെയ്യണ്ട, അത് ചില്ലിയാക്കിയിട്ട്
നമ്മൾ മിക്സ് ചെയ്യണ്ടേ?
ഇതെന്താടി?
അവൾ കണ്ടില്ല. മല്ലിച്ചപ്പ്. ഇനി ഞാനിത് വാങ്ങുകയാണേ.
ഗ്രീൻ
മറ്റേ ഇതൊഴിക്കുന്നില്ലേ
എന്ത്
ഗ്രീൻ ചില്ലിൻ്റെ
ഗ്രീൻ ചില്ലി?
ഓക്കേ, ഞാനിപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ ഏട്ടാ.
ആയിക്കോ.
നല്ല ഫ്ലേവർ വേണം.
ആട്രാ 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 പൊന്നാരി.
ഇതൊന്ന് മാറ്റാമോ?
ആ പിന്നെ
ഇതാണൊക്കെ വേണം.
എങ്ങനെയുണ്ട്
ഗ്രീൻ ചില്ലി ചില്ലി സോസാ?
കളർ? എങ്ങനെയുണ്ട് നേട്ടതാ നോക്കട്ടാ.
ചില്ലി സോസാണേ.
സോസല്ല, സോസല്ല,
ആ ആ നന്നായിട്ട് കളറൊക്കെ നന്നായിട്ട്.
ഇതിൻ്റെ മണം വരുന്നുണ്ട് ശരിക്കും അല്ലേ?
ഉണ്ട് ഉണ്ട്.
സോയാ സോസ് ഒഴിച്ചപ്പോൾ
പച്ചമുളകാ.
ഇത് വേണ്ട, ചില്ലി സോസ് വേണ്ടേ?
ഞാൻ ഏട്ടൻ്റെ കൂടെ വന്നിട്ടാ കേട്ടോ അത് കഴിച്ചേക്കണത്. ഏട്ടൻ്റെ കൂടെ
ചില്ലി സോസ് അറിയില്ല,
കുറച്ച് ചില്ലി സോസ് ഒഴിച്ച് നോക്കി, ഗംഭീരാവട്ടെ.
തിന്നാൻ പോത്.
കുറച്ച് ഒഴിക്കയില്.
വേണ്ട, ഇതാദ്യം ഒന്ന് നിങ്ങൾ കഴിച്ചു നോക്കുതാ.
കുറച്ച് ഒഴിച്ചോ, എത്ര പൈസ.
പാത്രത്തേക്ക് ആക്കട്ടെ ആക്കട്ടെ, ഉണ്ടാക്കി നോക്കി നോക്കൂട്ടോ.
ഓരോ സാധനങ്ങൾക്ക് എന്തൊക്കെ അനുഭവങ്ങളും കഥകളും പറയാണ്ടല്ലേ.
ഓ ഇത് എൻ്റെ കിച്ചൂട്ടനെ പ്രസവിച്ചപ്പോഴേ നമ്മളനുഭവിച്ച ആ ഒരു സന്തോഷം ദൈവമേ പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
എന്താണ് രസം. ഫ്രൈഡ് റൈസ് കാണുമ്പോഴൊക്കെ ഓർമ്മ വരും കിച്ചുവിനെ.
ബാക്കിയുള്ളവരല്ല, എൻ്റെ കിച്ചൂരല്ലേ. അതേപോലെ തന്നെ ആ അച്ചുവിനെ പ്രസവിക്കുന്നതിൻ്റെ തലേ
എന്തിന് ഫ്രൈഡ് റൈസ് ആകുമ്പോ?
കിച്ചു
ദിവസം നബിദിനായിരുന്നു അല്ലേട്ടാ അച്ചുവിനെ. എന്നിട്ട് ഞങ്ങൾ തലേ ദിവസം അച്ചുവിനെ
ആരിനെ? മറ്റേ ഫെബ്രുവരി അല്ലേ?
നബിദിന അല്ലേ?
അച്ഛൻ ഫെബ്രുവരിയിലല്ലേ?
അതിന് ഓരോ മാസം വ്യത്യാസം വരുമല്ലോ.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാസം വ്യത്യാസം വരും.
ഫെബ്രുവരി അല്ലാതെ തെറ്റിപ്പോയി.
അറബി മാസം വേറെയാണ്. അറബി മാസം മാറ്റം വരുന്നതുകൊണ്ട്
നബിദിനം അങ്ങനെ അവരുടെ എന്തോ ഒരു പ്രത്യേക
അവനെ ഒരു പ്രാവശ്യം വിനോദ് പറഞ്ഞിട്ടില്ല, ഒരു വർഷത്തിൽ 2 പ്രാവശ്യം നബിദിനം വന്ന് കണ്ടു എന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ?
അപ്പോൾ അങ്ങനെ എന്തോ ആണ്. ഞങ്ങൾ എന്താ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അന്ന് ഞാൻ ആശുപത്രിയിൽ അഡ്മിറ്റാണ്.
ഇപ്പോഴല്ല, പണ്ടപ്പോഴോ.
ആശുപത്രിയിൽ അഡ്മിറ്റായിട്ട് രാത്രി നോക്കുമ്പോൾ കടകളൊക്കെ അവിടെ അടച്ചേക്കണം, ഒരു കട മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഏട്ടൻ ഭക്ഷണം വാങ്ങാൻ വേണ്ടി പോയപ്പോൾ അവിടുത്തെ അവർ തോനെ നമുക്ക് ഭക്ഷണം തന്നത് ഓർമ്മ ഉണ്ടോ? അവർ പറഞ്ഞു ഇനി നാളെ കച്ചവടമില്ല, അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുപോയിക്കോളിന്ന് പറഞ്ഞിട്ട് ഭക്ഷണം തന്നിരുന്നു. അപ്പം നമുക്ക് പോവല്ലേ? ഇതാ
എവിടെ അച്ഛാ അവിടെ ഭക്ഷണം തരാത്തേരി?
തരാത്ത പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ അന്നത്തൊന്നും ഇതേപോലെ കടകളൊന്നും ഇല്ല അച്ചു.
തരാത്തല്ല അന്ന്.
പ്രസവിച്ച് കഴിഞ്ഞാലും വീട്ടിൽ പോയിട്ട് ചോറുണ്ടാക്കി കൊണ്ടുവരികയൊക്കെ ചെയ്യേ. അത്ര ഹോട്ടലുകളൊന്നും ഇല്ല. ഇന്നല്ലേ ഇപ്പം എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്. ബാ കേറ് പോവാ,
സലാഡ് വേണം.
സാരില്ല.
സാറില്ല, ചിക്കനും കൊണ്ട്.
അതെ,
കേറ് കേറ്. എങ്ങനെയുണ്ട്? സൂപ്പർ. അമ്മ ഇറച്ചി എടുത്തമ്മ.
സൂപ്പറാണോ കുഞ്ഞുണ്ണി?
ഇതാ ഇതാ
സൂപ്പറാണോ? എന്താ കുഞ്ഞാ
ഇനി അവിടെ ചോറുണ്ടിരിക്കണേ. ഞാൻ വിചാരിച്ചു തകയില്ല വിചാരിച്ചു.
കഴിക്കടാ. പൊന്നാരി ചുട്ടി എന്താ കാണിക്കണേ?
നിനക്ക് ഞാൻ എടുത്തു തരാൻ വേണ്ടി നീ കാത്തു നിൽക്കുക.
അല്ലാണ്ട് പിന്നെ അത് ശരി. അല്ലാണ്ട് എന്താ ചെയ്യണ പിന്നെ അല്ലേ?
അവള് എന്താ എടുത്ത് കഴിച്ചുകൂടെ?
എല്ലാവർക്കും വിളമ്പി കൊടുത്തിട്ട് പിന്നെ ആൾക്കാർ വിളമ്പി കൊടുക്കുക.
ഹൗ എനിക്ക് വയ്യ, സന്തോഷായി. അവൾക്ക് വേണ്ടത് അവൾക്ക് എടുത്ത് കഴിക്കാം. എല്ലാവർക്കും
എന്നാലും അതല്ലല്ലോ അല്ലേ അതിൻ്റെ ഒരു ഇത്. സൂര്യ
അനിയനെ പണിയെടുക്കണ വീടില്ലേ, ആ വീട്ടിലവർ നമ്മുടെ വീഡിയോ കാണുന്നത് അത്രേ.
ആ
അനിയൻ വന്നപ്പോൾ പറയുക നമ്മുടെ വീഡിയോ കാണുന്നവരാണ് എന്ന്. അപ്പോൾ സന്തോഷം, അനിയനെയൊക്കെ കാണാൻ പറ്റിയില്ലേ, നല്ല സന്തോഷമായി.
എല്ലാ സന്തോഷവും.
അപ്പോൾ നമുക്കൊരു കയറി താമസമൊക്കെ നമുക്കും പ്രതീക്ഷിക്കാല്ലേ.
അതെ,
ഉമ്പ് ഒന്നുമില്ല ഇവിടെ, ഉമ്പൊന്നുമില്ല.
എനിക്ക് ഉമ്പുണ്ട്, ഉമ്പ് കൊണ്ടുവരാ. എവിടെ ഉമ്പ് എന്നാ ചോദിക്കണ്.
കിച്ചു എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ട്. അമ്മൂട്ടിയെ ഇഷ്ടായോ? നിങ്ങൾക്കൊക്കെ ഇഷ്ടായോ? നമ്മള് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എന്താ ഒന്ന് വാങ്ങിക്കഴിഞ്ഞാൽ എത്രയേ ഉണ്ടാവുള്ളൂ വെച്ചിട്ടാ നമ്മളധികം ഇങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ഇന്നാൾ കുഴിമന്തി ഉണ്ടാക്കിയപ്പോൾ എന്താ കുട്ടികൾ പറഞ്ഞിരുന്നു കുഴിമന്തി ഇനി ഉണ്ടാക്കാം അല്ലെങ്കിൽ നെയ്ച്ചോറ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ നെയ്ച്ചോറിൻ്റെ കുറച്ച് അരിയുണ്ട്, അതും കൊണ്ട് വേണം തക്കാളിച്ചോറ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവർ ക്ലാസ് പോകുമ്പോഴൊക്കെ വേണമെന്ന് പറയിട്ട് ഉണ്ടാക്കി തരാൻ പറയും, ഞാൻ ഉണ്ടാക്കി കൊടുക്കാറില്ല. അപ്പം എന്താ വെച്ചാൽ പല മക്കൾ വരുന്നതല്ലേലമ്മ, അപ്പം എല്ലാവരും ഒരേപോലെ ഇല്ലല്ലോ, നമുക്കെല്ലാവർക്കും കൊടുക്കാൻ സാധിക്കില്ലല്ലോ. അപ്പം അത് കാരണം മുട്ട കൊടുക്കും, ഇറച്ചി മീൻ ഇതൊക്കെ ഞാൻ കൊടുക്കണ കമ്മിയാണ്, ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കണത് ഞാൻ കമ്മിയാണ് കേട്ടോ.
അങ്ങനെ സ്കൂളിലൊക്കെ അന്ന് ഇന്നലെ ഇന്ന് അന്ന് കിച്ചു വന്നിട്ട് പറഞ്ഞ ഒന്ന് കൂട്ടുകാരൊക്കെ ചിക്കൻ അത്ര കൊണ്ടായിരുന്നത്.
അതെ.
ഇവിടെ വന്നപ്പോ ഇവിടെ ഉണ്ടല്ലോ.
ആ ആ പക്ഷെ നമ്മൾ ചിക്കൻ അങ്ങനെ കൊടുക്കാറേ ഇല്ല അല്ലേ? നമ്മൾ ചിക്കനെ കൊടുക്കാറില്ല, മുട്ട കൊടുക്കാറുണ്ട്.
കുട്ടികളെ കൊണ്ടുവരുന്നുണ്ട് തോന്നുന്നു.
മീനൊന്നും അമ്മ തീരെ കൊണ്ടുപോയില്ല. അമ്മ പൊരിച്ച മീനുണ്ട് കൊണ്ടേക്കോ പറഞ്ഞു കഴിഞ്ഞാൽ ഏയ് അതൊരു മണം വരുള്ളൂ പറയും. ഞാൻ എടുത്തിട്ട് പോട്. അപ്പം നിർത്തട്ടെ. അപ്പോൾ ഇതാ ഓരോരുത്തർ ഓരോരുത്തർ കഴിക്കാൻ തുടങ്ങിട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ. നമ്മൾ ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നും ശരിയാവില്ല.
എന്താ കുഞ്ഞ നീ എണീറ്റ് കിടക്കണത്?
പക്ഷെ രണ്ടാമത് ആദ്യം ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടാവും.
അതാ പോയി കുഞ്ഞൻ.
പക്ഷെ രണ്ടാമത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്തായാലും ശരിയാവും കേട്ടോ. ഞങ്ങളധികം ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുക തന്നെ ചെയ്യാം. വീഡിയോയിൽ കൂടെ തന്നെ കാണാറുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇന്നാളെന്തായിട്ട് ഉണ്ടാക്കി മധുഹൂദ് അല്ലേ?
ആ മധുഹൂദ്.
മധുഹൂദ് അതും നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ എന്താ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുമ്പോൾ നമുക്കൊന്നും കൂടി കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനും നമുക്ക്
കഴിക്കാണ്ട് അവൻ ടാറ്റ കൊടുത്തോണ്ടിരിക്കും.
വിശ്വസിച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കാലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
കുഞ്ഞിനെടുക്കുമ്പോഴമ്മ.
നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാട്ടോ.
കാണാ.
ടാറ്റാ.
ടാറ്റാ. ഔ.
കുഞ്ഞാ, നീ എന്താ ഒറ്റയ്ക്ക് പോയിക്കണേ?